സംസ്ഥാനത്ത് ദേശീയപാത 66 ആറു വരിയിൽ വികസിപ്പിക്കുന്നതിൻ്റെ പണികൾ അതിവേഗം മുന്നേറുകയാണ്. എന്നാൽ പണി പൂർത്തിയായിടങ്ങളിലൊക്കെ പാത ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും എന്നാണ് കരുതുന്നത്. എന്നാൽ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അതുവരെയുള്ള വാഹന ഗതാഗത യാത്രയിൽ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 66 നമ്പർ ദേശീയപാത 66 ആറുവരി പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചില വീഡിയോകൾ ഇതിനു മുമ്പേ നമ്മൾ ഇട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പണിയുടെ പുരോഗമനവും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പേ ഉള്ള വീഡിയോകൾ നിങ്ങൾ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നാൽ ആറുവരി പാതയിൽ വാഹനം ഓടിക്കുമ്പോൾ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ അറിയാത്ത ആളുകളും നിരവധിയാണ്. കാരണം എല്ലാവരും ഇതിൽ കൂടിയൊന്നും വാഹനം ഓടിച്ച് ശീലം, എന്നാൽ കുറച്ച് പേർക്കൊക്കെ അറിയാം. അറിയാവുന്നവർ നിങ്ങൾക്കറിയാവുന്ന കാര്യം വിട്ടുകളയുക. പ്രധാന കാര്യം ലൈൻ ട്രാഫിക് കൃത്യമായി പാലിച്ച് വേണം വണ്ടി ഓടിക്കുവാനെന്നാണ്. ലൈൻ ട്രാഫിക് സംവിധാനമുള്ള റോഡുകളിൽ കൃത്യമായ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചിരിക്കണം. വേഗത കൂടുതലായതിനാൽ അപകട സാധ്യതയും കൂടുതൽ ഉണ്ടാകാനാണ് സാധ്യത. ട്രാക്കുകൾ മാറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുകയും, നമ്മളൊക്കെ പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ആറുവരി പാതകൾ എട്ടുവരി പാതകളിലൊക്കെ യാത്ര ചെയ്തവർക്കൊന്നും ഇതൊരു ബുദ്ധിമുട്ടില്ല. കാരണം അവിടെയൊക്കെ കൃത്യമായിട്ട് വാഹനം ഒരു ട്രാക്കിൽ നിന്ന് മറ്റൊരു ട്രാക്കിലേക്ക് പോകുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുക സ്വാഭാവികമാണ്. ഇൻഡിക്കേറ്റർ ഇടുക എന്നാണ്. ഇട്ടില്ലെങ്കിൽ അപകടം തീർച്ചയായും സംഭവിക്കും. കാരണം പുറകിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ആ ഒരു സ്പീഡ് ലക്ഷ്യമാക്കിയായിരിക്കും. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇല്ല എങ്കിൽ തീർച്ചയായും അവിടെ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ട്രാക്കുകൾ മാറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുകയും മിറർ നോക്കി പിറകിലെ വാഹനത്തിൻ്റെ സ്ഥാനം മനസ്സിലാക്കുകയും വേണം. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ ഒരു അപകടത്തിലേക്ക് നമ്മെ നയിക്കുവാൻ ഇടയാകും. അതുപോലെ ആറ് വരിയിൽ ആ ഇരുവശത്തും മൂന്ന് വരി വീതമാണ് നമുക്കുള്ളത്. ഇതിൽ ഒന്നാമത്തെ ലൈൻ, അതായത് ഏറ്റവും ഇടതുവശമുള്ള ലൈൻ, ഭാരമുള്ള വാഹനങ്ങൾക്കും വേഗത കുറഞ്ഞ മറ്റു വാഹനങ്ങൾക്കുമാണ് അവർ കൊടുക്കുന്നത്. അതുപോലെ ചരക്ക് ലോറികൾ, ട്രക്ക്, ഓട്ടോ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവയെല്ലാം ഈ ലൈനിലാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ആറ് വരിയിൽ ഇരുവശത്തുമുള്ള ഓരോ മൂന്ന് ലൈനിലും ഇതിൽ ഒന്നാമത്തെ ലൈൻ, അതായത് ഏറ്റവും ഇടതുവശത്തുള്ള ലൈനിലാണ് ഈ പറഞ്ഞ വേഗത കുറഞ്ഞു പോകേണ്ട വാഹനങ്ങൾ, ചരക്ക് ലോറി, ട്രക്ക്, ഓട്ടോ, ഇരുചക്ര വാഹനങ്ങൾ ഇവയെല്ലാം ആ ലൈനിലൂടെ പോകണം. നടുവിലെ വരിയാണ് നോർമൽ ലൈൻ അഥവാ സുരക്ഷിത വേഗ ഇടനാഴി എന്ന് പറയും. ഈ നടുവിലെ ലൈനിലൂടെയാണ് ദീർഘദൂരം സുരക്ഷിത വേഗതയിൽ പോകേണ്ട വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടത്. ദീർഘദൂരം യാത്ര ചെയ്യേണ്ടവരൊക്കെ ആ നടുക്കുള്ള രണ്ടാമത്തെ ലൈനിൽ പോകണം. വേഗം കുറഞ്ഞ ഒന്നാമത്തെ ലൈനിൽ പോകുന്ന വാഹനങ്ങൾ മുന്നിലുള്ള മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനും നടുവിലെ ലൈനിലേക്ക് കയറാനും സാധിക്കും. പക്ഷേ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇൻഡിക്കേറ്റർ ഇട്ട് മിററിലൂടെ നോക്കി വേണം നമുക്ക് ഓവർടേക്ക് ചെയ്ത ശേഷം തിരികെ ഇടത്തെ ലൈനിലേക്ക് തന്നെ കടക്കുകയും ചെയ്യണം. വലതുവശത്തെ ലൈൻ, അതായത് മീഡിയനോട് ചേർന്നുള്ള വരി ഒഴിച്ചിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വരി എമർജൻസി വാഹനങ്ങൾക്കും ഓവർടേക്കിങ്ങിന് മാത്രമായിട്ടുള്ളതാണ്. അതായത് ഈ വരിയിൽ മറ്റു വാഹനങ്ങൾ കൂടുതൽ സമയം ഓടിക്കുവാൻ സാധിക്കുകയില്ല. ഓടിച്ചാൽ അത് ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറയിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അത് ഫൈൻ ചെയ്യും. ആംബുലൻസ്, ഫയർ സർവീസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്കായിട്ടാണ് ഈ വഴി ഓടിച്ചിടേണ്ടത്.
അപ്പോൾ നടുവിലെ വരിയിലൂടെ പോകുന്ന വേഗം കൂടിയ വാഹനങ്ങൾക്ക് മുന്നിലെ വാഹനത്തെ മറികടക്കാൻ ഈ വരിയിലേക്ക് കയറാവുന്നതാണ്. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരികെ നടുവിലെ വരിയിലേക്ക് തന്നെ കടക്കണം. അതാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്ന ഈ ഒരു ഇൻഫർമേഷൻ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ട്രാക്കുകളിൽ കൂടി ഈ 6 വരി അല്ലെ 8 വരി പാതകളിലൂടെയൊക്കെ സഞ്ചരിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ്റെ ആവശ്യമില്ല, അതറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും ഇത്തരം നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ 6 വരി പാതകൾ വരുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുന്നിൽ പോകുന്ന വാഹനങ്ങൾ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നേരെ ഓവർടേക്ക് ചെയ്യാതെ പുറകെ വാഹനങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നോക്കി ഇൻഡിക്കേറ്റർ ഇട്ട് അത് കറക്റ്റായിട്ട് കയറുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ തീർച്ചയായും അപകടം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത്തരം കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഓട്ടോയ്ക്കും ടൂ വീലറും ഇവർ ഒരു സിഗ്നലും ഇൻഡിക്കേറ്ററും ഇല്ലാതെ പെട്ടെന്ന് വാഹനങ്ങൾ റോഡിലേക്ക് കയറ്റുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. അതുമൂലം ഒത്തിരി അപകടങ്ങളുണ്ടാകും. കാരണം ഈ ഒരു ഓട്ടോ അല്ലെ സ്കൂട്ടറിനെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും ഇവർ ചിലപ്പം വലത്തേക്കോ ഇടത്തോട്ടോ തിരിക്കും, അത് മറ്റുള്ള വാഹനങ്ങളെ ഇടിക്കും. അങ്ങനെ വലിയ അപകടങ്ങൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ലോങ് റൺവേകൾ വരുമ്പോൾ വാഹനങ്ങൾ എന്തൊക്കെയായാലും 80 കിലോമീറ്റർ സ്പീഡിൽ മിനിമം തന്നെയായിരിക്കും പോകുന്നത്. മാക്സിമം 80 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വാഹനത്തിന് ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു സഡൻ ബ്രേക്കും ഒക്കെ വാഹനങ്ങൾ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരം ഈ ഒരു കാര്യങ്ങൾ കൂടി ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഇതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ ചെറിയ റോഡിൽ ഓടിക്കുന്നത് പോലെ നമ്മുടെ ഈ വലിയ ഹൈവേയിൽ ഓടിക്കാനായിട്ട് ഇനിയും ആരും ശ്രമിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം റോഡ് സുരക്ഷ ഏറ്റവും വലുതാണ്. അതുകൊണ്ട് എമർജൻസി ലൈൻ ഇടുന്നത് എമർജൻസി ലൈനായിട്ട് മാത്രമായിട്ട് യൂസ് ചെയ്യുക. കാരണം എമർജൻസി ലൈനിൽ ആംബുലൻസ് മറ്റുള്ള വാഹനങ്ങൾക്ക്, പോലീസിൻ്റെ വാഹനങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയുള്ളതാണ്. അതിൽ കൂടുതൽ നേരം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നാൽ അത് തീർച്ചയായും അത് ഫൈന് ഇടാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇനി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് എമർജൻസി ലൈൻസ് ഉപയോഗിക്കേണ്ടത്. ടൂ വീലർ, ട്രക്കുകൾ, ഓട്ടോകൾ ഇതൊക്കെ നമ്മുടെ ആദ്യത്തെ ലൈനിൽ കൂടി മാത്രമേ പോകാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ റോഡിൻ്റെ ആ ഒരു നിയമം, ഡ്രൈവിംഗ് ഒരു ഡിസിപ്ലിൻ എന്ന് പറയും. അപ്പോൾ ആ ഡ്രൈവിംഗ് ഡിസിപ്ലിൻ കൃത്യമായി പാലിച്ചുകൊണ്ട് നമുക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യുവാൻ ഇടയാക്കട്ടെ. നമ്മുടെ നാട് വികസിക്കട്ടെ. നമുക്കും അതുപോലെ തന്നെ അധികം ബ്ലോക്കില്ലാതെ എത്തേണ്ട സ്ഥാനത്ത് ദീർഘദൂര യാത്രകൾ ഒരു പ്രയാസം കൂടാതെ എത്തുവാൻ ഇത്തരം ഈ ഹൈവേയിലൂടെ നമുക്ക് ഇടയാകട്ടെ, സാധിക്കട്ടെ. അതൊക്കെ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്, നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമാണ്. ദേശീയപാത എത്രയും വേഗം പണി പൂർത്തീകരിച്ച് നമുക്ക് നാടിനെ തുറന്നു കിട്ടുവാൻ ഇടയാകട്ടെ. അതിനായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു. Thank you.